നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ രാജ്യം തൊട്ട അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ കടന്നു കയറി അവിടുത്തെ ഭീകര കേന്ദ്രങ്ങളൊക്കെ ആക്രമിച്ച് നശിപ്പിക്കുകയുണ്ടായി. നമ്മൾ ആ ഒരു ഓപ്പറേഷന് പേരുമിട്ടിരുന്നു, ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂർ ഒരു വിജയമായിരുന്നു എന്ന കാര്യത്തിൽ അധികമാർക്കും തർക്കമുണ്ടെന്ന് തോന്നുന്നില്ല, കുറച്ച് സുഡാപ്പികൾക്കും അതേപോലെ തന്നെ കുറച്ച് കൊങ്ങികൾക്കും ഒഴിച്ച. പക്ഷെ എന്നോട് ചോദിച്ചാൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ ഒരു പൂർണ്ണ വിജയമായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ അത്ര സംതൃപ്തനല്ല എന്ന് പറയേണ്ടി. ഇതേ സമാനമായിട്ടുള്ള അഭിപ്രായമുള്ള മറ്റു പലരും കാണുമെന്ന് ഉറപ്പാണ്. കാരണം നമുക്കറിയാം, എന്തായാലും നമ്മൾ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ കടന്നു കയറി ഈ ഭീകര ക്യാമ്പുകൾ ആക്രമിച്ചു. അതിനിടയിൽ കയറാൻ വന്ന പാക് ആർമിക്ക് നമ്മൾ നല്ല പണി തന്നെ കൊടുക്കുകയുണ്ടായി. അത് പുറത്തുള്ള ശത്രുക്കളായിരുന്നുവെങ്കിൽ അകത്തുള്ള ചില ശത്രുക്കളെയെങ്കിലും നമ്മൾ ലക്ഷ്യം വെക്കേണ്ടിയിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ ഒന്നോ രണ്ടോ മിസൈലോ അല്ലെങ്കിൽ ഡ്രോണോ വഴിതെറ്റിയെങ്കിലും നമ്മുടെ കേരളത്തിലുള്ള ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ മണ്ടയ്ക്ക് വീണിരുന്നെങ്കിൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ പൂർണ്ണ വിജയമായിരുന്നു എന്ന് നമുക്ക് പറയാമായിരുന്നു. ആ മാധ്യമ സ്ഥാപനം മറ്റൊന്നുമല്ല, മീഡിയ വൺ എന്ന് പറഞ്ഞ ഒരു മാധ്യമ സ്ഥാപനമാണ്. നമ്മുടെ പുറത്തെ ശത്രുക്കളെ മാത്രമല്ല നമ്മുടെ അകത്തെ ശത്രുക്കളെയും നമ്മൾ നേരിടേണ്ടതാണ് എന്ന് ഇവരുടെ പല ചർച്ചകളും കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ദാ ഇപ്പോൾ തന്നെ കോൺഗ്രസ് നേതാവായ തരൂരിനെ അവർ വിശേഷിപ്പിച്ചിരിക്കുന്നത് അപസ്മാര ദേശീയവാദി എന്നാണ്. ഈ അപസ്മാരം എന്നത് ഒരു രോഗാവസ്ഥയാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിനെ ചേർത്ത് അപസ്മാര ദേശീയവാദി എന്നാണ് തരൂരിനെ വിശേഷിപ്പിക്കുക. എന്താണ് തരൂരിൽ അവർ കണ്ട കുറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു സംഘർഷഘട്ടത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ സംഘർഷം നിലനിന്ന സമയത്ത് ഇന്ത്യയെ അനുകൂലിച്ചു സംസാരിച്ചു, പാകിസ്ഥാനെ നിശിതമായി വിമർശിച്ചു എന്നത് മാത്രമാണ് അവർ തരൂരിൽ കണ്ടിരിക്കുന്ന ഒരു കുറ്റം. തരൂർ കോൺഗ്രസ്സുകാരനായി പോയത് തരൂരിന്റെ കുറ്റമൊന്നുമല്ല. എന്നാൽ ഇന്ത്യയെ അനുകൂലിച്ചുകൊണ്ട് നമ്മുടെ സൈന്യത്തിന്റെ കൂടെ നിന്ന് സംസാരിച്ചതാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം മതപരമായിട്ട് മാത്രമേ കാണാറുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനിലേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട് എന്നത് അവർ വിഷയമല്ല. പാകിസ്ഥാനാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക് രാജ്യം. അതിനാൽ അവർ പാകിസ്ഥാന്റെ ഒപ്പം നിൽക്കുന്നു. പാകിസ്ഥാനെതിരെ സംസാരിക്കുന്നവരെല്ലാം അവർക്ക് ശത്രുക്കളാവുന്നു. അങ്ങനെയാണ് ഈ തരൂരിനവർ ഈ അപസ്മാര ദേശീയവാദി എന്നൊരു പട്ടം ചാർത്തി കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോഴാണ് ഇതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ പോലുള്ള രാജ്യത്ത് ഇവർക്ക് കിട്ടുന്നതുകൊണ്ടാണ്. പക്ഷേ നിയമം കൊണ്ട് അല്ലെങ്കിൽ കോടതി വഴിയൊന്നും ഇവരെ പൂട്ടാനൊന്നും നമുക്ക് പറ്റില്ല എന്ന് കുറെ കാലത്തിന് മുമ്പ് നമുക്ക് മനസ്സിലായതാണ്. അതായത് കേന്ദ്ര സർക്കാർ ഈ ചാനൽ നിരോധിച്ചിട്ട് പോലും സുപ്രീം കോടതി വഴി അവരത് വീണ്ടും പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് ഇതുപോലെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു സംഘർഷ സമയം വരുമ്പോൾ അത് മുതലെടുത്തുകൊണ്ട് ബോധപൂർവമെങ്കിലും ഒന്നോ രണ്ടോ ഡ്രോണോ അല്ലെങ്കിൽ ഒരു മിസൈലൊക്കെ ഇവരുടെയൊക്കെ മണ്ടക്കോട്ട്, അതായത് ഈ സ്ഥാപനത്തിന്റെ മണ്ടക്കോട്ട് ഇട്ടിരുന്നുവെങ്കിൽ എല്ലാ അർത്ഥത്തിലും ഭീകരവാദികൾക്കെതിരെയുള്ള ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാമായിരുന്നു. അങ്ങനെ ഉണ്ടാവാത്തത് കൊണ്ടാണ് എനിക്കും എന്നെ പോലുള്ളവർക്കും നിരവധി പേർക്കും പറയേണ്ടി വരുന്നത് ഓപ്പറേഷൻ സിന്ദൂർ ഒരു പൂർണ്ണ അർത്ഥത്തിൽ വിജയമല്ല, അത് ചില ഭാഗത്തെങ്കിലും പരാജയപ്പെട്ടിരുന്നു. ഒരു ഡ്രോൺ, ഒരു മിസൈൽ ഒരെണ്ണമെങ്കിലും ഇങ്ങോട്ടിട്ടിരുന്നെങ്കിൽ പൂർണ്ണമായിട്ടും ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാമായിരുന്നു.